അൻസാർക്ക 2-ഓ 3-ഓ മാസം കൊണ്ട് പരിശ്രമിച്ച് നല്ല രീതിയിലുള്ള റീച്ച് ചാനൽ ഉണ്ടാക്കി. ഇടുന്ന വീഡിയോക്കൊക്കെ 1 ലാക്ക് 2 ലാക്കിന് മേലോട്ട് വീഡിയോ വരാൻ തുടങ്ങി. എനിക്കൊന്ന് നമ്മുടെ കൂടുതൽ ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള അൻസാർക്കൊക്കെ ആയിരിക്കും.
ഇനിയിപ്പോ അടുത്തത് പലർക്കും പലരുടെയും പേര്, എനിക്ക് പേഴ്സണലി ചിലവരുടെ ചാനൽ പേര്, ചിലവരുടെ പേഴ്സണലി പേര്.
പൗലാണോ?
നിനക്കെന്താ വേണ്ടത്? ചോറാണോ? നിൽക്കണേ.
കര കര കുളം കുളം കര കര കുളം കുളം കുളം.
ഹലോ ഗൈസ്, ജോബ്ലോഗിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നമ്മുടെ മീറ്റപ്പിൻ്റെ സ്ഥലത്താണുള്ളത്. ഇന്നലെ നിങ്ങളെ വീഡിയോ കണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ j4tech ചാനലിൻ്റെ മീറ്റപ്പാണ് കേട്ടോ. നമ്മുടെ j4tech ചാനലിൻ്റെ മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളതിനകത്ത് ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ അവരെല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു മീറ്റപ്പാണ്. അപ്പോൾ അടിച്ച് പൊളിക്കണം ഇവിടെ കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സാറേൻ്റെ വീട്ടിലാണ് നമ്മുടെ മീറ്റപ്പ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവളുടെ രണ്ടാം നിലേൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ സെറ്റപ്പ് ഫുള്ള് ഒരുക്കിയേക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു 10-70ഓളം പേര് നമ്മളിവിടെ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ നേരത്തെ എടുക്കാത്ത കേട്ടോ. ഇതാണ് തക്കടും മുന്നിലൊക്കെ ഇവിടെ നിന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ഉണ്ടോ? ഇതാണ് നമ്മുടെ സാറാമ്മ. തോക്കൊക്കെ എടുത്ത് ഓടി നടക്കും. നീ എനിക്കിട്ട് പണി കിട്ടും, എനിക്കറിയാം. തിരിച്ചു പണി.
എന്റെ ഒറിജിനൽ മുഖം പുറത്തേക്ക് പോയിട്ടില്ല. നന്നായിട്ട് ഫിൽറ്ററും ആവശ്യത്തിന് എനിക്ക്.
വേണ്ട, ഒരു കള്ള ചിരിയായി ചിരിച്ച അനീഷ് ചേട്ടൻ.
നാണം നാണം.
അപ്പൊ ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ, എത്തിക്കഴിഞ്ഞിട്ടില്ല. അയ്യോ എനിക്ക് അങ്ങോട്ട് ഇങ്ങനെ വേണോ? ഇത് നമ്മുടെ ചേച്ചി, സഹരി ചേച്ചി നാണമൊക്കെ വരുന്നുണ്ട്. ഇത് സേത ചേച്ചി. എന്നാണ്ട് ഒന്ന് മിണ്ടാ തന്നെ, ഒന്ന് പറയാ തന്നെ. ഒരുപാട് പിള്ളേർ സെറ്റുണ്ട് കേട്ടോ, ചേച്ചിമാരൊക്കെ ഉണ്ട്. ബ്രോ ഭയങ്കര വീഡിയോ എടുക്കാനാ.
സുണ്ടൂസ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുക കേട്ടോ. തക്കിരി കാണുന്ന നല്ല ഉറപ്പ്, അതുകൊണ്ട് സുണ്ടൂസ് താഴെ റൂമിൽ വന്ന് കുത്തിയിരിക്കുവാണേ. അപ്പോൾ നമുക്ക് മേലെ അതമ്മ അവിടെ എടുത്തോ പോവാ.
അവരെന്തേ?
അല്ല, അവരെ പിള്ളേർക്ക് മേലെ വാ.
ഇനിയിപ്പോ അടുത്തത് പലർക്കും പലരുടെയും പേര്, എനിക്ക് പേഴ്സണലി ചിലവരുടെ ചാനൽ പേര് ചിലവരുടെ പേഴ്സണൽ പേര് അറിയില്ല. ഇപ്പൊ കുഞ്ഞുമോൾ വ്ലോഗ്സ് അങ്ങനെ അറിയത്തുള്ളൂ, അവളെ പേര് എനിക്കറിയില്ല. അപ്പൊ എല്ലാരും വന്നിട്ട് എല്ലാവരുടെ പേര്, ചാനലിന്റെ പേര്, യൂട്യൂബിലേക്ക് വരാനൊരു വഴിത്തിരിവുണ്ടാവും എല്ലാവരുടെ ലൈഫിൽ. എന്തുകൊണ്ട് ഞാൻ യൂട്യൂബർ ആയി എന്നുള്ളത് പറയാം. മൈക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
എന്തായാലും എല്ലാവരോടും പറഞ്ഞു തീർത്താ തീരാത്ത നന്ദിയുണ്ട്. കാരണം എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു എന്താ പറയാ ഇത്രയും പേര് ആൾക്കാർ ഇങ്ങനെ നിന്നിട്ട് ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന്. ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് നമ്മളെ കളിയാക്കുകയും, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും, എനിക്ക് മാത്രമല്ല. അപ്പോ ഒരുപാട് പേര് കളിയാക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും വീട്ടിലടക്കം വന്നിട്ട് തെറി പറഞ്ഞ ആൾക്കാരുണ്ട്. എന്റെ പപ്പാനോട് നിന്റെ മോനാടാ വട്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ വന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്തേ, ചാനൽ മോണിറ്റൈസേഷൻ ആയി. 3 കൊല്ലം നിങ്ങളൊക്കെ ഇപ്പം ഇതിനകത്തുള്ള കൂടുതൽ ആൾക്കാർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് വന്നിട്ട് 2 മാസം, സാറൊക്കെയാണ് കുറഞ്ഞ സമയം കൊണ്ട് 4-5 മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ആയാണ്. അതുപോലെ ഒരുപാട് പേര് നമ്മുടെ ഗ്രൂപ്പിൽ വന്ന പിന്നെ ഏകദേശം 2 മാസം 1 മാസം അങ്ങനെ ഒരു കൊല്ലത്തിനുള്ളിൽ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരുണ്ട് എന്നാൽ, പക്ഷെ ഞാൻ മോണിറ്റൈസേഷൻ ആയത് ഏകദേശം 3 കൊല്ലം കഴിഞ്ഞിട്ടാണ്. എൻ്റെ മെയിൻ ചാനൽ മോണിറ്റൈസേഷൻ ആയത് ഏകദേശം 3 കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ്, പറഞ്ഞു തരാൻ വേണ്ടി ആരുമില്ലായിരുന്നു. അന്നേരം ഈ പറയുന്ന ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ എന്നെ പൊന്തിക്കുന്ന ആരും വിചാരിക്കരുത്, പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. എന്നെ വിളിക്കുന്ന കൂടുതൽ ആൾക്കാരും എന്നോട് പറയുന്ന കാര്യം, ഞാൻ ഒരുപാട് ടെക്കുകാരെ കോണ്ടാക്ട് ചെയ്തു, പക്ഷേ ആരും വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. എല്ലാവരും പറഞ്ഞ കാര്യമാണ്. ചേട്ടനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്തു സംസാരിച്ചു, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ഞാനെന്തായാലും ആലോചിക്കും, അങ്ങനെ പറയാൻ മാത്രം എന്താ ഇതിനകത്തുള്ളത്? എന്നെ സാധാരണ എന്റെ കൂട്ടുകാർ വിളിക്കലുണ്ട്, അല്ലെങ്കിൽ പുറമേയുള്ള ആൾക്കാർ വിളിക്കലുണ്ട്. നമ്മളോട് ഒരാൾ സംസാരിക്കുന്നതിന് പൈസ മേടിക്കാനോ വലിയ രീതിയിലൊന്നും കിട്ടില്ല, ചെറിയ രീതിയിൽ ഒരു 10 രൂപ 12 രൂപ അങ്ങനെയുള്ള രീതിയിൽ ചിലപ്പം 4 മാസം വരുമാനം ഇല്ലാണ്ട് കിട്ടും. ഞാനിതൊക്കെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് പേരുണ്ട്, ചെറിയ ചാനൽ തുടങ്ങിയിട്ട് ചിലപ്പം മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരുണ്ടാവും, 5-6 മാസം കഷ്ടപ്പെട്ടും വരുമാനം കിട്ടാത്ത ആൾക്കാരുണ്ടാവും. അവരൊന്നും ഒരിക്കലും ചാനൽ നിർത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. കാരണം ഞാൻ 4 കൊല്ലം വർക്ക് ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ആയിട്ട് പോലും എനിക്ക് ശരിയാക്കി ഒരു വരുമാനം കിട്ടിയില്ല. പക്ഷേ ഞാൻ എന്താ പറയാ, അതിനുശേഷം ഒരു 2 മാസം ഞാൻ നല്ലോണം അധ്വാനിച്ച് വീഡിയോ ഇട്ടു. മെയിൻ ചാനലിന്റെ കാര്യമാണ്, ഈ പുതിയ ചാനലിന്റെ കാര്യമല്ല പറയുന്നത്. വീഡിയോ ഇട്ടു, പെട്ടെന്ന് തന്നെ നമ്മളെ കഷ്ടപ്പെട്ടതിനുള്ള ഫലം, അതിനുവേണ്ടി നമ്മൾ സമയം ചെലവാക്കിയതിനുള്ള ഫലം എനിക്ക് കിട്ടി. 2 മാസം കൊണ്ട് തന്നെ 60,000 സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനലിൽ വന്നു. മെയിൻ ചാനലിനകത്ത് മോണിറ്റൈസേഷൻ നേരത്തെ ആയതാണ്. പ്ലേ ബട്ടൺ കിട്ടി, വെരിഫിക്കേഷൻ ബാഡ്ജ് കിട്ടി. അതിനുശേഷമാണ് ഈ പുച്ഛിച്ച ആൾക്കാർ, ഏറ്റവും വലിയ പ്രശ്നമാണത്. നമ്മളെ എല്ലാവരും കടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ നമ്മളിങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. വീട്ടിൽ വന്നിട്ട് പരാതി പറയും, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ആ പുച്ഛിച്ച ആൾക്കാർ തന്നെ എന്നെ ഇങ്ങോട്ട് വന്നിട്ട് കൺഗ്രാജുലേഷൻ തരുന്നത്, നമ്മളെ അഭിനന്ദിക്കുന്നു. അപ്പോൾ ഒരാളും നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ചാനലിന് വ്യൂ ഇല്ല ചേട്ടാ, ചാനലിന് വ്യൂ ഇല്ല ചേട്ടാ, വ്യൂ ഇല്ല ചേട്ടാ എന്ന് പറഞ്ഞാണ് എല്ലാവരും വരുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുള്ളൂ. വെറുതെ എപ്പോഴും വന്നിട്ട് എന്നോട് വ്യൂ ഇല്ല വ്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങളുടെ ഓഡിയൻസ് ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളും കൂടെ ഒന്ന് ആലോചിക്കണം. അതായത് നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ മറ്റുള്ള ഒരാൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണെങ്കിൽ നിങ്ങളത് കാണുമല്ലോ, നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ മറ്റുള്ളവരോട് പരാതി പറയുമ്പോൾ അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് പരാതി പറയുന്ന സമയത്ത് നമ്മൾ സ്വന്തം ചിന്തിക്കണം. നമ്മുടെ തമ്പനയിൽ, നമ്മുടെ ക്യാപ്ഷൻ, നമ്മുടെ കാര്യങ്ങൾ ഇതൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതാണോ എന്ന് നിങ്ങളും കൂടി ചിന്തിക്കണം. അപ്പോൾ ഇതൊക്കെ എത്ര ക്ലിയർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് നമ്മുടെ ചാനൽ റീച്ച് ആവും, നമുക്ക് മോണിറ്റൈസേഷൻ ആവും, നല്ല രീതിയിൽ വരും. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരുപാട് പേരിങ്ങനെ സങ്കടപ്പെടും. നമുക്ക് എന്തായാലും സമയം കാണാം, വൈകുന്നേരം വരെ സമയം പോകണം, എല്ലാവർക്കും സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഓരോരുത്തരുടെ അനുഭവം പറയാം. മടിയൊന്നും വിചാരിക്കണ്ട, ഇവിടെ നാണം കെടുത്താൻ ആരുമില്ല, നമ്മൾ ഇത്രയും പേരല്ലേ. അപ്പൊ എല്ലാവരും വന്നിട്ട് സാറേ നീ തന്നെ വാ, പറഞ്ഞോളൂ. ആ നീ പറഞ്ഞോ.
അറിയാലോ, ഞാനൊരു സിംഗിൾ മദറാണ്, ഒരു കമ്പനി നടത്തുന്നുണ്ട്, എല്ലായിടത്തും ഓടി നടക്കുവാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഇൻസിഡന്റ്, ഭയങ്കര ഷോക്കായിരുന്നു. കുറെ സമയം ബാക്കി, അതായത് 1-2 മണിക്കൂർ എന്റെ ലൈഫിൽ ബാക്കി സമയം ഉണ്ടായപ്പോ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് യൂട്യൂബ് തുടങ്ങുന്നത്. എന്റെ ആദ്യത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇത്രയ്ക്ക് ദാരിദ്ര്യമായിരുന്നു വീഡിയോ. കാരണം എനിക്കറിയത്തില്ല, കുറെ ഫോട്ടോസ് ഇങ്ങനെ അടക്കി വെച്ചിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചുമയും തുമ്മലൊക്കെ ആയിട്ടൊരു വോയിസ് ആണ് എന്റെ ആദ്യത്തെ വീഡിയോ. അപ്പൊ എന്റെ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മതി എന്നുള്ളതാണ്. പക്ഷെ യൂട്യൂബ് എനിക്ക് ഉള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം അങ്ങനെ എല്ലാ യൂട്യൂബേഴ്സിനോടും മാപ്പ് പറഞ്ഞ അടുത്തൊരു ലൈവ് ചെയ്യണം. കാരണം ചില യൂട്യൂബേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട് ലൈവായിട്ട് ഇതേ ഞങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, പിറ്റേ ദിവസം അവർ സാരി ഉടുത്തൊക്കെ ഓടി നടക്കുന്ന വീഡിയോ കണ്ടപ്പോ ഞാനും വിചാരിച്ചിട്ടുണ്ടാവും നാറികള് ഇവര് ഈ ആക്സിഡന്റ് ആയിട്ട് കിടന്നിട്ട് വീഡിയോ ഇട്ടേക്കുന്നു. പക്ഷെ ആ അവസ്ഥ ഈ കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലായി. എന്റെ മോൻ അവിടെ കിടക്കുമ്പോ ഞാൻ സാരി ഉടുത്ത് ഷോർട്സിൽ പൊക്കോണ്ടിരിക്കുവാ, ഷെഡ്യൂൾ ചെയ്തിട്ടിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇതൊന്നും ആർക്കും മനസ്സിലാവണമെന്നില്ല, ഈ ഷെഡ്യൂൾ ചെയ്തതാണോ അല്ലെങ്കിൽ ഇവര് ദേ മോൻ അവിടെ ആക്സിഡന്റ് ആയി കിടക്കുമ്പോ സാരി ഉടുത്ത് സാറാ കൂടി കൂടി നടന്നുകൊണ്ടിരിക്കുവാ. അപ്പോ അത് ഒരു എനിക്ക് തോന്നിയിട്ടുണ്ട് അത് ലൈവില് നമ്മളത് പറയണം എന്ന്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ചിന്തിക്കുന്ന ഒരു ചിന്ത എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ സമയം കണ്ടെത്താതെ ഫോൺ നമ്മുടെ കയ്യിലുണ്ടാവും.
എന്റെ തലയിലോട്ടുണ്ട്.
നമുക്ക് എപ്പോഴൊക്കെ ഇതെല്ലാം ആവശ്യം വരും എന്നറിയത്തില്ല. എന്തൊക്കെ നമ്മൾ പോണ വഴി കാണുന്നു. ഇപ്പോ ഒരു കണ്ടന്റ് മാത്രം ചെയ്യുന്നവർക്കല്ല, ഞാൻ എല്ലാ കണ്ടന്റ് ചെയ്യുന്നോണ്ടാണ് നമ്മുടെ ഫോണിലേക്ക് അത് എടുക്കാം. നമുക്ക് ഒരു കണ്ടന്റ് ഇല്ലെങ്കിലും നമുക്ക് ആ സാധനം എഡിറ്റ് ചെയ്ത് ഷോർട്സ് ആയിട്ട് ഇടാൻ പറ്റും. കൃത്യമായി എല്ലാ ദിവസവും യൂട്യൂബ് വരുമാനം തന്നാലും തന്നില്ലെങ്കിലും ഒരൊറ്റ വ്യൂ ഉള്ളെങ്കിലും ഇടുക.
ഇങ്ങോട്ട് മാറിക്കടാ.
ഒരു ദിവസം യൂട്യൂബ് നമ്മളെ പിടിച്ച് എല്ലാവരെയും മുമ്പിൽ കൊണ്ടേ ഇടും. അപ്പൊ അതാണ് എന്റെ ഒരു എക്സ്പീരിയൻസ് പറയണത്. ഏറ്റവും ഇവനെന്താ ചെയ്യണം? ഷോക്ക് അടിച്ചിട്ട് വന്നാലോ? നമ്മുടെ അൻസാർക്ക
ഞങ്ങള്
വെള്ളം വേണോന്ന് പറഞ്ഞിട്ടേ പിള്ളേര്.
ഉം.
മീശക്കാരന്റെ ഫാമിലി. ഞങ്ങള് കഴിഞ്ഞ മെയ്യിലാന്ന് തോന്നുന്നു ഞങ്ങളൊരു ചാനല് തുടങ്ങിയിട്ട് കുറച്ചാളായി. ഒരു വീഡിയോ കണ്ടിട്ട് അതൊരു പാചക വലിയ റീച്ചൊന്നും ഇല്ലായിരുന്നു, എല്ലാവർക്കും
ആ. എന്താ ഇതാ? അതല്ല, സ്റ്റീലിന്റെ.
അപ്പൊ മെയ് ലാസ്റ്റ് ഞാനും മോനും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്തോ പിടിക്കാനും അത് ഞങ്ങൾ ചെറിയൊരു ഷോർട്സ് ആക്കി ഇട്ടു. അവനൊരു 4500 എത്ര വ്യൂസ് ഉണ്ടായി കേട്ടോ. ഞങ്ങൾ കാണട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാം കിട്ടും, ശ്രമിച്ചാൽ കിട്ടും. ഞാനിങ്ങനെ അഭിനയിച്ചിട്ടുള്ളൂ, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എല്ലാവരും ഇപ്പൊ നല്ല അഭിപ്രായമാണ് കിട്ടുന്നത് കേട്ടോ. അതൊക്കെയാണ് സന്തോഷം.
ഒരു വാക്ക് പറ, നിങ്ങളുടെ ധൈര്യമുള്ളൂ. ആൾക്കാർ സ്ഥിരം കളിച്ചോണ്ട് നടക്കുന്നത് പിന്നീടെങ്കിലും ആരെങ്കിലും കാണണ്ടേന്ന് വിചാരിച്ച് മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ അധികം എനിക്ക് ഇങ്ങനെ സംസാരിക്കാനൊന്നും കൃത്യമായിട്ട് അറിയാൻ പാടില്ല. പോലെ തന്നെ കാരണം സംസാരിച്ചുള്ളൂ. പിന്നെ എല്ലാവരുടെ ചാനലും നല്ല രീതിയിൽ കേറട്ടെ, കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ വീഡിയോ ഇടുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ചേച്ചി കമോൺ.
ഹലോ, ഞാൻ വിനു, ഡ്രീംസ് ഓഫ് വിനു എന്നാണ് എന്റെ ചാനലിന്റെ പേര്.
എന്നാ കൊച്ചിന്
മൊബൈൽ വേണ്ടല്ല, ഭയങ്കര സ്റ്റിച്ചിങ്ങിന്റെ പരിപാടിയാണ്. ഞാൻ 2 കൊല്ലം ലോക്ക്ഡൌണിൽ സ്റ്റിച്ചിങ് അങ്ങനെ പഠിച്ചതാണ്. അത് ഞാൻ പഠിച്ചു, നിങ്ങളിലോട്ട് തരും. അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്.
അന്നേ ഇതാ
എന്നെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നു. അപ്പൊ എല്ലാരും കറക്റ്റ് വീഡിയോ ഇടുക, നല്ലതാ ചീത്ത അങ്ങനെയല്ല, നല്ല വീഡിയോ ഇടുക, മുന്നോട്ട് പോകുക, തളർച്ച ഒരിക്കലും ഉണ്ടാവാതിരിക്കുക. അതായത് പറയാനുള്ളത്.
എന്റെ പേര് അരുണിമ എന്നാണ്, തൃശ്ശൂരാണ് സ്ഥലം. കുഞ്ഞുമോൾ വ്ളോഗ്സ് എന്നാണ് എന്റെ ചാനലിന്റെ പേര്. എന്റെ മോളാണ് ചാനൽ നടത്തി വരുന്നത്. ഇപ്പൊ ജനുവരിക്ക് ഒരു കൊല്ലാവും.
തക്കടു വാ, അവിടെ പോയി.
അവള് വെക്കേഷൻ സമയത്ത് തുടങ്ങിയതാണ്. ന്യൂ ഇയർ റെവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാ. ഒരു 3 മാസം കഴിഞ്ഞപ്പോ പരിപാടി നിർത്തി. ഇനി എന്താ വെച്ചാ ചെയ്തോ പറഞ്ഞു. അപ്പൊ ഞാൻ നടത്തി നാട്ടുകാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്തല്ലേ, ഇനി ഒരു കളിയാക്കൂല്ലോ. അപ്പൊ ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോ നല്ല രീതിയിൽ പോയി. പക്ഷെ എന്നും ഷോർട്സ് ഇടല് മാത്രമായി. 4 ഷോർട്സ് വെച്ചിട്ട് ഒരു ദിവസം ഇടും. വീഡിയോ ഇട്ടാലാണ് വാച്ച് അവർ കിട്ടാന്നൊന്നും എനിക്കറിയില്ല. തൃശ്ശൂരുള്ള ഒരു ടീം KLPക്ക് അവരുടെ ചാനൽ ഞാൻ കാണാറുണ്ട്. അതിലാണ് ജിജോ ചേട്ടന്റെ കാര്യം പറഞ്ഞത്. അങ്ങനെയാണ് ജിജോ ചേട്ടനെ. അപ്പോൾ ഞാൻ ജിജോ ചേട്ടന് പൈസ കൊടുക്കുക കാര്യങ്ങളൊക്കെ ഒന്നും എന്റെ ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ. കാരണം അത് എങ്ങനെയെങ്കിലും ഒരു നിലയ്ക്ക് എത്തിക്കണം. ആ ലെവലിൽ ഈ ജനുവരി വന്നാ ഒരു കൊല്ലാവും. പക്ഷെ ഹാഫ് മോണിറ്റൈസേഷന്റെ വക്കത്തേക്ക് എത്തിയിട്ടുണ്ട്. അതെന്തായാലും ആവും, ഉറപ്പാണ്. പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ സപ്പോർട്ടും നമ്മുടെ ചേട്ടനാണ്. ചേട്ടൻ പറയാ നിർത്ത്, ഞാൻ പറയും നിർത്താൻ പോവാട്ടാ, ചാനൽ നിർത്താൻ പോവാണ്. അപ്പൊ നീ നിർത്തണ്ട നിർത്തണ്ട. അതിനിടയിൽ കുറെ കളിയാക്കലും കാര്യങ്ങളും വന്നു. അപ്പൊ ഞാൻ കാലത്ത് ഞാൻ ചേട്ടനോട് പോകുമ്പോ കഴിഞ്ഞ ഒരു മാസം മുന്നേ, അപ്പൊ ഞാൻ കാലത്ത് പോകുമ്പോ ഇവരെ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെ നീ ഷോർട്സ് ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പൊ ഞാൻ കാലത്ത് പോകുമ്പോ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ നീ എന്തെങ്കിലും പറഞ്ഞോ, നീ ചെയ്തോ പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഞാനൊരു വീഡിയോ എടുത്തിട്ടു. ഞാൻ ജിജോ ചേട്ടനോട് ചോദിച്ചു, ഞാൻ ആ വീഡിയോ ഇട്ട് നീ ഇട്ടോ? അത് വലിയ റീച്ചൊന്നും ആയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഇപ്പൊ കേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് 100% ഉറപ്പാണ് മോണിറ്റൈസേഷൻ ആവാൻ പറ്റും തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ പരമാവധി ശ്രമിക്കും. പക്ഷെ ഭയങ്കര കഷ്ടപ്പാടാട്ടോ.
ഇപ്പൊ ഒന്നിറങ്ങി കഴിഞ്ഞാൽ ഫോണിൽ എനിക്ക് നോക്കുക എത്ര വ്യൂസ് ആയി, എത്ര ഏത് നേരം YT studio തുറക്കുക. അതാണ് ഏറ്റവും വലിയ പരിപാടി. പിന്നെ എന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ചേട്ടനും പിള്ളേരും പോയി കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം ഉറക്കത്തിന്റെ ഒരാളാണ്. ഉറക്കം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. വയ്യായികളും ഇല്ല, വയ്യായി വരാൻ സമയമില്ല, വീഡിയോ എടുക്കണ്ടേ. അപ്പൊ ഭയങ്കര സന്തോഷമാണ് ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയാല്. അപ്പൊ പരമാവധി ഞാൻ ശ്രമിക്കും മോണിറ്റൈസേഷൻ ആക്കി ഒരു പ്രാവശ്യമെങ്കിലും പൈസ എന്തായാലും മേടിച്ച് നാട്ടുകാർക്ക് എന്തായാലും ചെലവ് ചെയ്യും, അത് ഉറപ്പാണ്. അപ്പൊ എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ ഓക്കെ.
ലക്ഷ്മി ചേച്ചി വാ. ആ വാ, അടുത്ത ലക്ഷ്മി ചേച്ചി ഓടി വാ. ആ.
നമസ്കാരം എല്ലാവർക്കും. ഗ്രൂപ്പിലൊന്നും വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. മൊബൈല് കംപ്ലൈന്റ് തുടങ്ങിയിട്ടുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. വെള്ളത്തിൽ പോകും മൊബൈല്, അത് കഴിഞ്ഞ് റെഡിയാക്കുമ്പോഴത്തേക്കും വീണ്ടും ഡിസ്പ്ലേയിലേക്ക് ടിന്നർ വീഴില്. നല്ല നല്ല അടിപൊളി കോമഡി പരിപാടികളായിരുന്നു മൊത്തം. എന്തായാലും മൊബൈല് ഈ പറയുന്ന ഗ്രൂപ്പിലേക്ക്.
ഗൈസ്, നമ്മുടെ മീറ്റപ്പിന്റെ ഫുഡാണ് കേട്ടോ. ചക്കിരിയൊക്കെ ഇതാണ് കുടിച്ചോണ്ടിരിക്കുന്നു.
ഈ കോലത്തിലാണ് എങ്ങനെയായിരുന്നു രാവിലെ എന്നറിയുമോ?
എന്നാക്കടോ പൗലാണോ? ഗൈസ്, അങ്ങനെ ഇപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഉണ്ടൂസിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം അവസാനിച്ച് നല്ല രീതിയിൽ അടിപൊളിയായിരുന്നു. ജഫോട്ടൊക്കെ മീറ്റപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. മീറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാറിൻ്റെ വീട്ടിലാണ് മീറ്റപ്പ് ഉണ്ടായിരുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും നന്ദി പറഞ്ഞാൽ മതിയാവില്ല എല്ലാവരോടും, നമ്മുടെ വന്ന എല്ലാവരോടും. എന്നുവെച്ചാൽ ഒരുപാട് പേര് വരാമെന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ഓരോരുത്തരുടെ സാഹചര്യം കൊണ്ട് വരാൻ പറ്റാത്തതായിരിക്കും. പക്ഷേ നമ്മൾ ഏകദേശം ഒരു 10-60ഓളം പേര് നമ്മുടെ മീറ്റപ്പിനുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു, നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു കാണും അവസാനം വരെ. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്താ പറയുക, ഇതൊരു അത്ഭുതമാണ് സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ടെക് ചാനലിൽ ഒരു മീറ്റപ്പ് നടന്നതായിട്ട് എനിക്കറിയില്ല, ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ടെക് ചാനൽ തുടങ്ങി അതിനൊരു മീറ്റപ്പൊക്കെ 6 മാസം ആകുമ്പോഴേക്കും ഒരു മീറ്റപ്പൊക്കെ വെക്കാൻ പറ്റി, വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് എല്ലാ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.